കെമിസ്ട്രി ഉണ്ടായിരുന്നു എല്ലാവരും തമ്മിൽ. ശരിക്കും ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെയും ബിഹേവ് ചെയ്യുന്ന പോലെ.
നല്ല എനിക്ക് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഓൾറെഡി സംഭവിച്ചൊരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട്
അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ജീവയുടെയും ദിവ്യദർശന്റെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി.
എവിടേക്കോ ചിരി കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി.
എനിക്ക് തോന്നണത് ധ്യാനിനേക്കാളും കൂടുതൽ പെർഫോം ചെയ്ത് ബാക്കിയുള്ളവരാന്ന് തോന്നുന്നു. ധ്യാൻ ആ സെന്റർ ഇങ്ങനെ നിൽക്കണമെങ്കിൽ കുറേ.
ആക്ച്വലി ഒരു ഫൺ പടമാണ്. എൻ്റെ പേര് മായ. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഈ ഓപ്പർച്യൂണിറ്റിക്ക് I am so grateful. It's a very fun ride. Specially കുറച്ച് ചിരിക്കാനുണ്ട്. ഇപ്പോൾ അജു ചേട്ടൻ്റെയും പിഷാരടി ചേട്ടൻ്റെയും കോംബോ ആയാലും അതുപോലെ തന്നെ ജീവയുടെയും ദിവ്യയുടെയും കോംബോ ആയാലും അടിപൊളി. പിന്നെ ധ്യാനെ പറ്റി പറയണ്ടല്ലോ, സോ എല്ലാവരും കാണും.
സ്ക്രീനിൽ കാണുമ്പോ കറക്റ്റ് ഹിന്ദിക്കാരെ പോലെ തോന്നി. റിയൽ
ആണല്ലേ? അതാണ്. ബട്ട് ഞാൻ മലയാളിയാണ്.
നേരത്തെ പറഞ്ഞ പോലെ ശ്രീനിവാസ് സാർ ഞങ്ങളൊക്കെ അത്രയും അഡ്മയർ ചെയ്യുന്ന ഒരു ആക്ടറുടെ കൂടെ കുറച്ച് സമയം സ്ക്രീൻ സ്പേസ് ഉണ്ടായി എന്നുള്ളത് വലിയ കാര്യം. ഞാനൊക്കെ ഒരുപാട് ആരാധനയോട് കൂടിയിട്ടാണ് അദ്ദേഹം നേരെ ഫ്രണ്ടിൽ വന്നിരുന്ന് അഭിനയിക്കണമൊക്കെ നോക്കിയിരുന്നിട്ടുള്ളത്. ആക്ച്വലി അത് അഭിനയിക്കായിരുന്നു. ഞാനിങ്ങനെ ഭയങ്കര വണ്ടർ അടിച്ചു, ഓ my God, ഇത് ഇത്ര വലിയൊരു ചാൻസ് എൻ്റെ ലൈഫിൽ കിട്ടുമോ? കാരണം അദ്ദേഹത്തിന്റെ കൂടെ സ്ക്രീൻ സ്പേസ് എന്നുള്ളത് എനിക്ക് വലിയ കാര്യമായിരുന്നു. സോ അതൊരു വലിയ സന്തോഷം. നിങ്ങളെല്ലാവരും പടം കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ പടമാണ്. മനസ്സിലായിട്ടുണ്ടായിരുന്നു. നല്ല എനിക്ക് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഓൾറെഡി സംഭവിച്ചൊരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഏതോ സ്റ്റോറിയാണുള്ളത്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറിയുടെ ഒരു എസെൻസ് ഇതിലുണ്ടായിരിക്കും. അതാണ് ഇതിനൊരു പ്രത്യേകത. Thank you.
ജീവചേട്ടൻ അഭിനയിക്കേണ്ടി വന്നില്ല.
ജീവിക്കായിരുന്നു അല്ലേ? എന്തോ നമസ്കാരം. എന്തോ രസമുണ്ടായിരുന്നു. എവിടേക്കോ ചിരി കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി. അല്ല, നമ്മളൊരു വലിയ ഓഡിയൻസിന്റെ ഇടയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷമാവുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തോ കേട്ടില്ല. എങ്ങനെയുണ്ട് ഞാൻ സ്ക്രിപ്റ്റ്? നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ദിവ്യ ഇങ്ങ് വാടാ. ദേ, ഇതാണ് നമ്മുടെ നായിക.
ഇത് നായിക, ഇത് നമ്മുടെ പോലീസുകാരി, നമ്മുടെ ഡയറക്ടർ.
പോലീസുകാരി.
ഹലോ.
മായ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നില്ല, കാണിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് ആയിരുന്നു.
അതെ.
ഹിന്ദിക്കാരി.
മായ.
എല്ലാവരും പടം പോയി കാണാം. Because ഇതൊരു ട്രൂ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. അപ്പൊ നമ്മൾ കഥ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. അപ്പൊ ഇങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ കഥ എന്താണെന്ന് അറിയാൻ വന്ന് കാണാം തിയേറ്ററിൽ. ധ്യാൻ ചേട്ടൻ്റെ അടിപൊളി സ്ക്രിപ്റ്റാണ്. Please do come and watch.
പടം കാണാനുണ്ടായിരുന്നു. മാം.
ഞാനിതിൽ
നിങ്ങൾ എല്ലാവരും ഈ സിനിമ കണ്ടു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം? ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. ഇതൊരു കുഞ്ഞു കുഞ്ഞു പടം, ഒരു കുഞ്ഞു പടം.
നല്ല നല്ല മൂവിയാണ്.
വലിയ ബടാ പടങ്ങൾ ചെയ്ത മിന്നൽ മുരളി RD ചെയ്ത സോഫിയ പോൾ ചേച്ചിയുടെ അഭിപ്രായം പറയും.
കൊള്ളായിരുന്നു കേട്ടോ. അല്ല, നല്ല മൂവി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുൾ കോമഡി ആയിരുന്നു, ഞങ്ങൾ കുറേ ചിരിച്ചു. നല്ല മൂവി, എല്ലാവരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് തുടങ്ങി?
ആ അതാണ് അത് മീൻസ് അങ്ങനെ മീൻസ് തുടങ്ങി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ഫുൾ ഫണ്ണാണല്ലോ. അപ്പം ആ ഒരു ധ്യാന്റെ സ്ക്രിപ്റ്റ് അത് നന്നായി വന്നു, നന്നായിട്ടുണ്ട്, കൊള്ളാം, നല്ല മൂവിയാണ്.
ചേട്ടന്റെ സ്ക്രിപ്റ്റിൽ തന്നെ ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് തോന്നണത് ധ്യാനേക്കാളും കൂടുതൽ പെർഫോം ചെയ്ത് ബാക്കിയുള്ളവരാന്ന് തോന്നുന്നു. ധ്യാൻ ആ സെൻറ്റർ ഇങ്ങനെ നിൽക്കണമെങ്കിൽ കുറേ പ്ലേ ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണെങ്കിൽ നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. സാധാരണ പോലീസ് സ്റ്റേഷനൊക്കെ ഭീകരമാണ്, പക്ഷേ അടിപൊളി.
പടത്തിന്റെ ഡ്യൂറേഷൻ കുറഞ്ഞു പോയി തോന്നുന്നുണ്ടോ? ഒരു 1.75 മണിക്കൂറുള്ളൂ, പെട്ടെന്ന് തീർന്നു പോയി തോന്നുന്നു.
അത് വേണം, അത് വേണം, അത് വേണം. പെട്ടെന്ന് ഇത് അല്ല പിന്നെ ലാഗാന്ന് പറയാൻ വേണ്ടിയല്ലേ? ഇത് അല്ല. ഓക്കെ, ഞാനല്ലേ കുറച്ച് നാളായിട്ട് കണ്ട നല്ല ഫാമിലി എന്റർടൈൻമെൻറ്റാണ്. നല്ല എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം. Okay, thank you.
Chemistry ഉണ്ടായിരുന്നു എല്ലാവരും തമ്മിൽ. ഒരു ശരിക്കും ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെയും ബിഹേവ് ചെയ്യുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. നല്ല രസമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ചേട്ടന്റെ ഒരു സ്ക്രിപ്റ്റ് ആണല്ലോ, അപ്പൊ കുറെ നാളിന് ശേഷമാണ് സ്ക്രിപ്റ്റിലേക്കൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു കോമഡിയൊക്കെ പുള്ളിയുടെ
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പ്രതീക്ഷിക്കാത്ത കോമഡി ഒക്കെ ആയിരുന്നു. എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറെ കോമഡിയും സീനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, മൊത്തത്തിൽ ഞാൻ എൻജോയ് ചെയ്തു.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ജീവയാണെങ്കിലും രമേശ് പിഷാരടി ആണെങ്കിലും ഇവരൊക്കെ നമ്മളെ അല്ലാതെ ചിരിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് ഒരു കോമ്പിനേഷനിൽ വന്നപ്പോ അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ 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 അതെ. ആ, അതാ പറഞ്ഞത്, അത് അവർ ഈ അഭിനയിക്കുന്ന പോലെ അങ്ങനെ ഒരു ഇത് തോന്നിയില്ല. ശരിക്കും ഫ്രണ്ട്സിന്റെ ഇടയിൽ അവർ ബിഹേവ് ചെയ്യുമ്പോൾ വരുന്ന കോമഡി പോലെയും ഒക്കെയാണ് തോന്നിയത്. മൊത്തത്തിൽ നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you, thank you.